അന കുമ്മാഞ്ഞെ, നിങ്ങളെന്തോ സ്നാക്സ് എടുക്കുവാണോ? റയ്യു സ്നാക്സ് എടുക്കുവാണോ?
യെസ്.
ഇന്ന് നിങ്ങൾക്കൊരു ചലഞ്ചാ. ഇന്ന് നിങ്ങൾക്കൊരു ചലഞ്ചാ.
ഞാൻ പറഞ്ഞില്ലേ? എന്തുവാ?
മൂന്ന് പേർക്കും അൻപത് രൂപ വെച്ച് തരും.
ആ
അൻപത് അൻപത് അൻപത്. ഉം ആ അൻപത് രൂപയ്ക്കകത്തുള്ള സാധനം മാത്രം എടുക്കണം.
ആ Okay okay.
okay, Correct അമ്പത് രൂപയ്ക്കകത്ത്, കൂടാനും പാടില്ല കുറയാനും പാടില്ല.
ടൈം ലിമിറ്റ് ഉണ്ടോ? ടൈം ലിമിറ്റ് ഉണ്ടോ?
ടൈം ലിമിറ്റ് ഇല്ല, നിങ്ങൾ എടുത്തോ. അതൊന്നും എടുത്ത് മാറ്റുന്നേ.
ഞാനൊരു സാധനം എടുത്ത്
കാൽക്കുലേറ്റ് ചെയ്തു.
അത് പത്ത് രൂപ, പത്തായി പത്ത്.
എത്ര രൂപ?
ഇനി നമുക്ക് വേറെ സൈഡിലോട്ട് പോവാം. നമുക്ക് ജ്യൂസ് ഒക്കെ എടുത്തിട്ട് പോവാം.
എത്ര വേണ്ടേ?
നാപ്പത് നാപ്പത് രൂപ എനിക്ക്
അയ്യോ, നമുക്ക് അത്രയൊന്നും വേസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
എവിടെ എവിടെയും അഞ്ചിന്റെ ലേസ് ഇരിപ്പുണ്ടോ? ഇവിടെ എവിടെ അഞ്ചിന്റെ ലേസ്?
അഞ്ചിന്റെ ലേസോ?
വാ, നമ്മുടെ സെക്ഷനിലോട്ട് പോവാം. ആ,
പത്തിന്റെ എടുക്ക്.
നമ്മളൊരു സെക്ഷനിലോട്ട് പോവാന്നേ.
ആ,
എനിക്ക് പറ്റുന്നില്ല.
ഇതെത്രേ?
ഇത് പത്തൊരെണ്ണം
എടുത്തോ എടുത്തോ, എനിക്ക് കുഴപ്പമില്ല.
പൊട്ടിയില്ല,
പൊട്ടിച്ചെടുക്ക്.
എനിക്ക് പൊട്ടിക്കാൻ പറ്റത്തില്ല.
ഇത് പിടിക്ക്, ഇത് പിടിക്ക്. കിട്ടിയില്ലേ പിന്നൊന്ന്?
ആദ്യമായിട്ടാ പൈസ നോക്കിയൊക്കെ ഒരു സാധനം എടുക്കുന്നത്.
ആ, അതാ അറിയണം.
ഇനിയിപ്പോ എന്തൊക്കെ
സമയമില്ല, പോണം.
ഇത് കഴിച്ചില്ല, ഇങ്ങനെ പറയാൻ പറ്റില്ല.
എത്ര രൂപ?
വേണ്ട, ആട്ടെ, അങ്ങോട്ടൊന്നും പോകണ്ട.
സമയവും കൂടി തരണ്ടായിരുന്നു.
ആദ്യമേ നമ്മൾ ചോദിച്ചു, ഇനി വേണ്ട.
പത്ത് ഇരുപത് ഇരുപത്
ഞാൻ അഞ്ച് രൂപയുടെ ഡയറി മിൽക്ക് എടുത്തിട്ടുണ്ടേ.
five ten fifteen fifteen plus ten എത്ര? ട്വന്റി ഫൈവ് അല്ലേ?
Fifteen plus fifteen plus ten twenty five.
Ten twenty five twenty five ഒരു ടെണ്ണും കൂടെ വരുമ്പോൾ തേർട്ടി ഫൈവ് ആവും.
ആ ആ, ഇത് നീ പിടിക്ക്, എന്തിനാ എൻ്റെ തരുന്നത്?
ഞാൻ പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറ്റത്തില്ല.
ഇവിടെ ഒരാൾ കിടന്ന് കറങ്ങുന്നു, അവിടെ ഒരാൾ കറങ്ങുന്നു, അപ്പുറത്തൊരാൾ കറങ്ങുന്നു. റയ്യൂന് എത്രയായി?
എനിക്കറിയത്തില്ല.
ഇനി ബാലൻസ് എത്രയുണ്ട്? ഇനി മുപ്പതുണ്ടോ? രണ്ടേ ആയിട്ടുള്ളോ?
നാപ്പത്തി അഞ്ചിന്റെ കൂടെ പത്ത് ചേർക്കുമ്പോ എത്ര?
നാൽപ്പത്തഞ്ചിൻ്റെ കൂടെ പത്ത് ചേർക്കുമ്പോ എത്ര നീ പറ?
അയ്യോ, എത്രയാ?
Forty five plus ten.
Fifty five.
ആ,
നമുക്ക് അഞ്ച്
എന്നാ അഞ്ച് രൂപയുടെ എന്നാ ഒന്ന് ദിവസം ഇത് അഞ്ച് രൂപയായിരിക്കും.
ഞാൻ ഇരുപതിൻ്റെ ഒരു ജ്യൂസ് പോയി കേട്ടോ.
അപ്പം മുപ്പതായി.
ഇരുപത് രൂപയ്ക്ക് എന്തായാലും എടുക്ക്.
ഇത് ഇരുപത് രൂപ, ഇത് പത്ത്.
ആ, വേറെ എന്തായാലും കൂടെ എടുക്ക്.
ആ, ഇതഞ്ച്.
എത്ര ഒരെണ്ണം?
അഞ്ച് രൂപ.
അഞ്ച് രൂപ. കഴിഞ്ഞോ നിന്റെ കോട്ട? അമ്പതായോ?
അമ്പത്.
ഉമ്മാ ഞാൻ ഫസ്റ്റ് പൂർത്തിയാക്കി. എടുക്ക്, ബില്ലടിക്കാൻ കൊണ്ട് കൊടു.
എവിടെയാ?
ഇതേ എവിടെ?
ഞാനൊരു ഒരു പർച്ചേസ് ചെയ്ത് മേടിക്കാൻ.
ഇത് മൊത്തം അമ്പതാണോ എല്ലാം കൂടി?
ആ, ട്രിപ്പുണ്ട്,
ഒന്ന് കൂട്ടി നോക്കിയേ.
ആണ്, ഉറപ്പാ.
സ്കൂൾ ട്രിപ്പുണ്ട്, സ്കൂൾ ട്രിപ്പ് ഉണ്ട്.
അവളാണ് ഫാസ്റ്റായിട്ട് ചെയ്തത് കണ്ടോ.
പക്ഷെ എല്ലാം മിഠായി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അഞ്ചിന്റെ ലേസ് ഇല്ലല്ലേ?
ഇല്ല, അഞ്ചിന്റെ.
അവളിവിടെ ഫുള്ള് തപ്പി അഞ്ചിന്റെ ലേസ് ഉണ്ടോന്ന്.
മുപ്പത്തഞ്ചേ ആയുള്ളൂ.
ഫിഫ്റ്റി ഫിഫ്റ്റിന്ന് തേർട്ടി ഫൈവ് അല്ലേ?
Five zero fifty.
Fifty അതിന് തേർട്ടി ഫൈവ് പോണം.
ആ,
അപ്പോ നമ്മൾ ആദ്യം ഫിഫ്റ്റി തേർട്ടി ഫൈവ്. ഇപ്പൊ ഇവിടെ സീറോ, ഇവിടെ ഫൈവ്, ഇവിടെ ഫൈവ് എഴുതും. അപ്പൊ ഇവിടെ ത്രീയും
അല്ല,
നീ അവിടെ നിന്ന് ആലോചിക്കട്ടാ.
ഫൈവും ത്രീയും. ഫൈവിൽ നിന്ന് ത്രീ പോകുമ്പോ
എന്തോ റയ്യുന്റെ സെറ്റായോ?
ഇല്ല ഇല്ല, കഴിഞ്ഞില്ല.
ടു ട്വന്റി ഫൈവ് ആകുമ്പോ അമ്മ ട്വന്റി ഫൈവ് ആ.
ഇത് അഞ്ച് രൂപയാണോ കുമ്മാഞ്ഞെ?
ചെറുത്, ഇത്രയും ചെറുത്. രണ്ട് രൂപയ്ക്ക് ലോലിപോപ്പ് കിട്ടുമായിരുന്നല്ലോ.
ഇത്രയും ചെറുതിന് അഞ്ച് രൂപ. അത് അഞ്ച് രൂപയുടെ ലോലിപോപ്പാ, രണ്ട് രൂപയുടെ ലോലിപോപ്പ് വേണോ?
നീ എടുത്തല്ലോ, പത്ത് രൂപയുടെ മാറ്റിയില്ലേ, പിന്നെന്താ?
കുമ്മാഞ്ഞിക്ക് ഇനി എന്തോ പ്രശ്നം? എടുത്തതല്ലേ അമ്പത് രൂപയ്ക്ക്?
ഒന്നുകൂടെ കണക്ക് കൂട്ടിട്ട്
ആ, ഞാൻ
റയ്യു, time up, time up, time up, time up.
സമയമില്ല, സമയമില്ല. അതേ അവരടച്ച്,
പോവാ.
അവരടച്ച്
അത് തികയ്ക്ക്, അവർക്ക് കട അടച്ചു പോട്ടെ.
ഇല്ല, ഇത് അങ്ങോട്ടെങ്കിലും നോക്കണമല്ലോ.
ഇതാ അങ്ങോട്ട് വെച്ചോ. റയ്യുവിന്റെ ആണോ ഇത് ഇത്രയും?
ഇല്ല, എനിക്കിനി മേടിക്കാനുണ്ട് സാധനം.
മൂന്ന് കവറ.
ഇതാണോ ഹനാട് അമ്പത് രൂപയുടെ സാധനം?
മൂന്ന്
ആ, ഒരുമിച്ച് അടിച്ചു, ഒരുമിച്ച് അടിച്ചു.
ഒരു കവറിലിട്ട് തരല്ലേ?
ഇല്ല, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി കൊടുക്കണേ.
ഏതോ എടുത്ത് മാറ്റിയിട്ടുണ്ട്.
അപ്പൊ റയ്യൂസിനാണല്ലോ സാധനം കൂടുതൽ.
ബുദ്ധി വെച്ച് മേടിച്ച്, ഞാൻ ബുദ്ധി വെച്ച് മേടിച്ച്.
ബുദ്ധിമാൻ.
എത്ര? അഞ്ച്. എത്ര? പത്ത്.
ആ ബില്ല് ഒരുമിച്ച് അടിച്ചാൽ മതി.
ബില്ല് ഒരുമിച്ച് അടിച്ചാൽ മതി. എല്ലാവർക്കും അമ്പത് അമ്പത് ആക്കി
അവരുടെ
എനിക്ക് ഒരു രൂപ ബാക്കി,
കൊടുത്താൽ മതി.
സെപ്പറേറ്റ് സെപ്പറേറ്റ് അങ്ങ് ആക്കി കൊടുത്താൽ മതി.
എനിക്ക് ഒരു രൂപ ബാക്കിയുണ്ട്, അത് തരണം.
ഒരു രൂപയുടെ മിഠായി മേടിച്ചോ?
ഒരു രൂപയ്ക്ക് മിഠായി എവിടെ കിട്ടാ?
താണ്ട് ഇവൻ താണ്ട് ലാപ്ടോപ്പിൽ ഏതാണ്ട് എടുത്തോണ്ട് വന്നേക്കുന്നത്.
ഇത് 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 വെച്ചോ, ഇത് ഒരുമിച്ചാ, അതങ്ങ് വെച്ചോ.
അത് എന്താ വിലയുടെ ഉള്ളിലാ, അമ്പതിന്റെ ഉള്ളിലാ ഇതെല്ലാം.
ഇത് അവസാനം മാറ്റാം, അത് അവസാനം മാറ്റാം.
ഏ,
ഇതെല്ലാം അമ്പതിന്റെ ഉള്ളിലാ,
അൻപത് തികച്ചില്ലേ?
ഇതിപ്പോ നമ്മൾ എടുത്തു നിന്നില്ലേ, ഇത് അമ്പത് ഓരോരുത്തർക്കും കൊടുത്താൽ മതി.
അമ്പതിന്റെ ഉള്ളിലാണ് ഇതെല്ലാം.
എടാ കംപ്ലീറ്റ് അമ്പതായോ?
ഒരുമിച്ച് ബില്ല് അടിച്ചു നിന്നുള്ളൂ, കുഴപ്പമില്ല.
ആ, അത്രേ ഉള്ളൂ.
പക്ഷേ
മൂന്ന് മൂവായിരത്തി മുപ്പത്.
എനിക്ക് ഒരു രൂപയ്ക്ക് ഇല്ല.
ആ
എടാ ഈ മിഠായി എവിടുന്നാ എടുത്തത്? അതാ പറഞ്ഞോട്. ആ കാൻഡിമാന്റെ മിഠായി, അത് ഒരു രൂപയുടെ മിഠായി അല്ലേ?
ഏതാ?
ഇതിനകത്ത് പക്ഷെ ഏതോ അവളെടുത്ത്
അത് അമ്പത്
ആ, അതോ അവിടെ.
മാറ്റി കേട്ടോ, ഏതോ എടുത്ത് മാറ്റി.
ഇത് അവിടെ എങ്ങാണ്ടുണ്ടടി കാൻഡിമാന്റെ മിഠായി. അതിൽ നിന്ന് പറഞ്ഞെടുത്തോ. അപ്പൊ നിന്റെ ഒരു രൂപ കഴിഞ്ഞല്ലേ? ഒരു രൂപ ബാലൻസ് ഫില്ലായി. ഈസി അല്ലാന്ന് മനസ്സിലായില്ലേ?
ആ, എല്ലാം ഈ കൂട്ടത്തിലുള്ളതാ എല്ലാം ഒരുമിച്ച്.
അതോ തന്നെ സെയിം അമ്പത് കൂടുതലാവും. അവളുടേത് മാത്രം എത്രയായി?
എനിക്ക് ഒരു
ബിങ്കോ ബിങ്കോ മാറ്റി, ബിങ്കോ മാറ്റി.
ബിങ്കോ മറ്റു നൂറോ?
ഞാൻ പറയാം, ഞാൻ പറയാം.
ഇത് നീ എടുത്തല്ലേ?
കറക്റ്റ്.
അത് പത്ത് രൂപ.
ഇത് എത്രയാ?
ഇത് എത്ര രൂപയാ?
ഇത് ഇത് എത്ര?
ഇരുപത്.
പത്ത് മുപ്പത്.
ഇതെത്ര?
അത് ഇരുപതായിരിക്കും, ഇരുപത്.
ഡയറി മിൽക്ക് പത്തിന്റെ ആയിരിക്കും, അതാ.
ഇപ്പൊ ഹനാട് അമ്പതായ.
അപ്പോഴേ ഈ ബിങ്കോയും കൂടെ അടിച്ചു കൊടു. ഈ ബിങ്കോയും കൂടെ അടിച്ചു. ഓക്കെ ഓക്കെ.
അപ്പൊ നൂറായി. അപ്പൊ ഹനാടതായി.
ഇനി റയ്യൂസിൻ്റെ റയ്യൂസിൻ്റെ
ഇനി റയ്യുവിന്റെ
കൂടെ കൂടെ ഇങ്ങോട്ട്.
റയ്യൂണപ്പ് റയ്യൂനാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഐറ്റംസ് ആയിട്ടുള്ളത് കേട്ടോ.
ഫാന്റസി അതേ രൂപ തന്നെ രൂപ ഇത്രയുണ്ട്.
അവൻ അഞ്ചിന്റെ രൂപയ്ക്ക് ഇതെന്ന് പറഞ്ഞാ
എൻ്റെ ഇത് ഇത് ആദ്യത്തെ ബില്ലെടുത്തിട്ടൊന്ന് നോക്കിക്കോ. ഇത് എന്തോ ഒരു ചെറിയ മാറ്റം.
നില്ല നില്ല, കഴിയട്ടെ.
നിങ്ങൾ അമ്പത് രൂപയ്ക്ക് കറക്റ്റ് തീർത്തതുകൊണ്ട് ബോണസാണിത്.
ഞാൻ ഒരു ലിറ്റിൽ ഹാർട്ടും ആ ഒരു സ്വർണം ഇത് ചെയ്തോളാം.
അത് തരും, അവർ ബില്ലടിച്ചിട്ട് തരും. So satisfied.
നീ ഫ്രണ്ട്സ് കൂടെ കൊണ്ടുവരും ടൂറിന്, അപ്പൊ അതെല്ലാം കൂടെ ചേർത്ത് ഇഷ്ടം പോലെ ഉണ്ടാവും.
ആസാമത്തെ സോർപ്പങ്ക് കിട്ടിയപ്പോ ആസാമത്തെ സോർപ്പങ്ക് കിട്ടിയപ്പോ നല്ല സാറ്റിസ്ഫൈ.
പക്ഷെ ഇനി നെക്സ്റ്റ് ടൈം വെക്കുമ്പോൾ സമയവും കൂടി വെക്കും. നിങ്ങളിപ്പോൾ ഒരുപാട് സമയം എടുത്തു, അതുകൊണ്ട് നെക്സ്റ്റ് ടൈം നമുക്ക് സമയം
സോർപ്പങ്ക് ഇത് മേടിച്ച് കഴിഞ്ഞപ്പോ വേണോന്നുണ്ടായിരുന്നു, അത് കിട്ടിയേനെ.
നമ്മളെ കേറ്.
അത് ബോണസാണ്. നിങ്ങൾ അമ്പത് രൂപയ്ക്കുള്ളിൽ കൃത്യമായിട്ട് പർച്ചേസ് ചെയ്തതുകൊണ്ടുള്ള ബോണസ്. ബോണസ് എപ്പോഴും ഉണ്ടാവൂല കേട്ടോ.
ആ, എന്നാ എപ്പോഴും തരേണ്ടി വരും.